അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ദേവീ മാഹാത്മ്യത്തെക്കുറിച്ച്, അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞു. ഇനി നമ്മൾ ഇത് വായിക്കുന്നത് എങ്ങനെ വായിക്കാൻ തുടങ്ങാം, പിന്നെ ഓരോ ഭാഗത്തിൻ്റെയും അർത്ഥമൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ദേവീ മാഹാത്മ്യം വായിക്കുന്നതിന് മുമ്പായിട്ട് ദേവീ കവചം നമ്മൾ വായിച്ചിരിക്കണം. ദേവീ കവചത്തിൽ ആദ്യം ദേവിയെ സ്തുതിക്കുന്ന ഒരു സ്തോത്രമുണ്ട്. അത് കഴിഞ്ഞാൽ ഇത് ശരിക്കും മാർക്കണ്ഡേയ മഹർഷിക്ക് ബ്രഹ്മാവ് ഉപദേശിക്കുന്നതാണ്. അപ്പോൾ ആദ്യം മാർക്കണ്ഡേയ മഹർഷി ചോദിക്കുകയാണ്, എന്താണ് ദേവീ മാഹാത്മ്യം, എന്താണ് ഭൂമിയിൽ നമുക്ക് പ്രധാനമായിട്ട് എന്താണ് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനമായ ദേവിയെക്കുറിച്ചുള്ള പുണ്യമായിരിക്കുന്ന ഇത് പറഞ്ഞു തരണം എനിക്ക് എന്ന് പറയണം. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുന്നതാണ് ദേവി മാഹാത്മ്യം. നമുക്ക് ആദ്യത്തെ 5 ശ്ലോകങ്ങളുടെ നോക്കാം. ഓം ദേവീ നമഃ. ഓം അസ്യ ശ്രീ ചണ്ഡികാകവചസ്യാം ബ്രഹ്മാം ഋഷി അനുഷ്ടുപ് ഛന്ദ ചാമുണ്ഡാ ദേവത അംഗന്യാസോക്തമാദരോ ബീജം ദിഗ്ബന്ധ ദേവതാസ്തത്വം ശ്രീ ത്രിഗുണാം ദേവി പ്രീത്യാർത്ഥം ജപേ വിനിയോഗഃ. ഓം നമശ്ചണ്ഡികായേ നമഃ. മാർക്കണ്ഡേയ ഉവാച യദ്ഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം എന്ന കസചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. ബ്രഹ്മോവാച അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം ദിവ്യം തൽശൃണുഷ്യ മഹാമുനേ. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാർത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാ പ്രോക്താ നവദുർഗാം പ്രകീർത്തിതാം ഉക്താനേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മനാ. നമുക്കിനി ഈ 5 ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. അപ്പോൾ ആദ്യത്തെ ശ്രീ മാർക്കണ്ഡേയ ഉവാച എന്ന് പറയുന്നത് മാർക്കണ്ഡേയ മഹർഷി ബ്രഹ്മാവിനോട് ചോദിക്കുന്നതാണ്. അത്യന്തം രഹസ്യമായതും സർവ്വ പ്രാണികൾക്കും ഉപകാരമായും പുണ്യമായും ഇരിക്കുന്ന ദേവിയുടെ ഒരു കവചമുണ്ട്, ആ കവചത്തെ എനിക്ക് പറഞ്ഞു തരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുകയാണ്.
ഭഗവാനാൽ ചോദിക്കപ്പെട്ടതുപോലെ പുണ്യമായിരിക്കുന്ന ദേവീ കവചം നിധി പോലെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, അതിനെ മഹാമുനിയായ അങ്ങ് കേട്ടാലും എന്നാണ് പറയുന്നത്. മഹാമുനിയായ അങ്ങ് കേട്ടാലും സർവഭൂതോപകാരാർത്ഥം പ്രവർത്തിക്കുന്നതിനാൽ മഹാമുനി എന്ന് സംബോധന ചെയ്യണം. അപ്പോൾ അദ്ദേഹം ഈ മാർക്കണ്ഡേയ മഹർഷി എങ്ങനെയുള്ള ആളായിരുന്നു? അദ്ദേഹം എല്ലാവർക്കും വേണ്ടിയിട്ട് ഉപകാരം ചെയ്യുന്ന, അതായത് ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന, അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തെ മഹാമുനി എന്ന് പറഞ്ഞത്. ഞാൻ മാർക്കണ്ഡേയ മഹർഷിയുടെ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ് അല്ലേ? അദ്ദേഹം ശിവനെ തപസ് ചെയ്തു. ആ 16 വയസ്സ് വരെ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. ശിവനെ തപസ് ചെയ്തിട്ട് അദ്ദേഹം യമനെ പോലും ജയിച്ചു എന്ന് പറയാം. അതായത് ശിവഭഗവാൻ അദ്ദേഹത്തിന് പ്രത്യക്ഷമായിട്ട് അദ്ദേഹത്തിന് എന്നും 16 വയസ്സ് എന്നായിട്ട് അദ്ദേഹത്തിന് അനുഗ്രഹം കൊടുത്തു. ആ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പം അദ്ദേഹം പിന്നീട് എന്താ ചെയ്തത്? ഒരുപാട് മാർക്കണ്ഡേയ പുരാണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പുരാണങ്ങളും എല്ലാം മനുഷ്യൻ്റെ ജീവിതത്തിന് ഉപകരിക്കുന്നതിന് വേണ്ടിയാണ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മഹാമുനിയായ അങ്ങയോട് കേട്ടാലും എന്ന് പറഞ്ഞിട്ട് ദേവിയുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞത് എന്താ? പ്രഥമം ശൈലപുത്രീതി എന്ന് പറഞ്ഞു. ഒന്നാമത് ശൈലപുത്രി. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ശൈലം പറഞ്ഞാൽ പർവ്വതം, അതായത് പർവ്വതത്തിൻ്റെ മകള് എന്നും നമ്മൾ ദേവിക്ക് പേരുണ്ട് അല്ലേ? പാർവതി എന്ന് പേരുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പാർവതി ദേവിയായിട്ട് ദേവിയെ സങ്കല്പിച്ചിരിക്കുന്നു. രണ്ടാമത് ബ്രഹ്മചാരിണി. ദ്വിതീയം ബ്രഹ്മചാരിണി. ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദ രൂപത്തെ പ്രാപിക്കുന്നവൾ, ബ്രഹ്മവ്രത എന്നർത്ഥം. ബ്രഹ്മചാരിണി എന്ന് പറയുന്നത് ആ ഒരു ദേവി, നമുക്ക് ബ്രഹ്മതത്വം, നമ്മൾ ആ ദേവിയെ ഉപാസിക്കുമ്പോൾ നമ്മൾക്ക് ബ്രഹ്മം സച്ചിദാനന്ദം ലഭിക്കും എന്നാണ് പറയുന്നത്. സച്ചിദാനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? സച്ചിത് ആനന്ദം അല്ലേ? നമ്മൾക്ക് എപ്പോഴും മോക്ഷം എന്നൊക്കെ പറയുന്നത് അതാ ഒരു ആനന്ദം. ആ ആനന്ദം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള ഭഗവാന്റെ ഈ പുസ്തകങ്ങളും ദേവിയുടെ പുസ്തകങ്ങളും എല്ലാം നമ്മൾ ജപിക്കുന്നതൊക്കെ എന്തിനു വേണ്ടി? നമുക്ക് സച്ചിദാനന്ദം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനെ പ്രദാനം ചെയ്യുന്നവളാണ് ബ്രഹ്മചാരിണി ദേവി. പിന്നെ പറഞ്ഞിരിക്കുന്നത് തൃതീയം ചന്ദ്രഘണ്ട. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് ദേവിയെ ചന്ദ്രഘണ്ട, ചന്ദ്രൻ കയ്യിലുള്ള ഖണ്ഡയിൽ മണിയിൽ ഉള്ളവൾ, അല്ലെങ്കിൽ ചന്ദ്രനെ പോലെ നിർമ്മലമായ ഖണ്ഡയോടുകൂടിയവൾ. എന്താണ് നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നത്? ആഹ്ലാദകാരിത്വം കൊണ്ട് ചന്ദ്രനോട് സദൃശ്യം, ചന്ദ്രനേക്കാൾ അതിശയ സൗന്ദര്യവതി എന്ന് താല്പര്യം. ചന്ദ്രൻ എപ്പോഴും നമ്മളെല്ലാ സുന്ദര വസ്തുക്കളെയും നമ്മൾ ചന്ദ്രനോടാണ് ഉപമിക്കുന്നത് അല്ലേ? അപ്പോൾ ആ സുന്ദരമായ മനോഹരമായ ശീതളമായ ആ ദേവിയുടെ രൂപത്തെയാണ് ചന്ദ്രഘണ്ട എന്ന് പറയുന്നത്. ഇനി നാലാമത്തത് കൂഷ്മാണ്ഡ ദേവി. ചതുർത്ഥകം കൂഷ്മാണ്ഡോ ഇതി എന്നാ പറഞ്ഞത്.
നാലാമത് കൂഷ്മാണ്ഡ ദേവി. കുൽസിതമായ ഊഷ്മാവ് താപത്രയരൂപ സന്താപത്തോടുകൂടിയ സംസാരം അണ്ടത്തിൽ ഉള്ളവൾ, ആധ്യാത്മികമായ തത്വത്തോടുകൂടി സംസാരത്തെ ഭക്ഷിക്കുന്നവൾ എന്ന് താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ള കൂഷ്മാണ്ഡ ദേവി എന്ന് പറയുന്നത് ആ ദേവി ചൈതന്യം തന്നെയാണ്. ഈ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ ദേവി ചൈതന്യത്തെ നമ്മൾ നമസ്കരിക്കുന്നു എന്ന രീതിയിലാണ്. പിന്നെ പഞ്ചമം സ്കന്ദമാതേതി. സ്കന്ദമാത എന്ന് പറയുന്നത് ഭഗവതി വീര്യത്തിൽ നിന്ന് ഉത്ഭവിച്ച സനൽകുമാരന് സ്കന്ദൻ എന്നു പേരുള്ളതിനാൽ ദേവിക്ക് സ്കന്ദമാത എന്ന് നാമം. പിന്നെ നമ്മൾ വേറെ തരത്തിലും ഇതിന് പറയാറുണ്ട് സ്കന്ദമാത. സ്കന്ദൻ എന്ന് പറഞ്ഞാൽ മുരുകൻ എന്നുള്ള അർത്ഥത്തിലാണ്. മുരുകൻ പാർവതി ദേവിയുടെ മകനാണല്ലോ. അതുപോലെ ആ ഒരു അർത്ഥം കൂടി ഇവിടെ നമുക്ക് വിചാരിക്കാം അങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പം സ്കന്ദമാതാവ്, സ്കന്ദന്റെ അമ്മയായിട്ടുള്ള ദേവിയെ, ആ ദേവി അതിശുദ്ധയും ജ്ഞാനിയുമായ നമ്മൾക്ക് എല്ലാം അറിവുകളും പ്രദാനം ചെയ്യുന്നവൾ തന്നെയാണ്. പിന്നെ കാത്യായനി ദേവിയാണ്. പഞ്ചമം സ്കന്ദമാദേവി. ഷഷ്ടം ആറാമത് കാത്യായനി ദേവി. കാത്യായനി എന്ന് പറയുന്നത് ദേവകാര്യാർത്ഥം കാത്യായനാശ്രമത്തിൽ ആവിർഭവിച്ച, അതായത് കാത്യായനൻ എന്ന മഹർഷിയുടെ ആശ്രമത്തിൽ ഒരു പുത്രിയായിട്ട് അവതരിച്ചുകൊണ്ട് സ്വീകൃതമായ ദേവിക്ക് കാത്യായനി എന്ന് പേര് വന്നു. അപ്പോൾ കുമാരി രൂപത്തിലാണ് ഈ ദേവി കാത്യായന മഹർഷിയെ അനുഗ്രഹിക്കാൻ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ ആവിർഭവിച്ചത് കൊണ്ടാണ് കാത്യായനി എന്ന് പേര് വന്നത്. പിന്നെ അടുത്തത് സപ്തമം കാളരാത്രിയാണ്. കാളരാത്രി സർവ മാരകനായ കാലന്റെയും രാത്രി, നാശിനി എന്ന്, കാലനെയും നശിപ്പിക്കാൻ കഴിവുള്ളവൾ എന്ന രീതിയിലാണ് കാളരാത്രി എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ ശക്തിയായ ദേവിക്ക് എന്ത് വേണമെങ്കിലും സാധിക്കും. അങ്ങനെയുള്ള ആ കാലനെ പോലും നശിപ്പിക്കാൻ, കാലത്തെ പോലും അതിജീവിച്ച ദേവി എന്ന രീതിയിലാണ് കാളരാത്രി. പിന്നെ മഹാഗൗരിയായിട്ടാണ് അടുത്തത്. മഹാഗൗരീതി ച അഷ്ടമം, അഷ്ടമം മഹാഗൗരി. ഇത് ദേവിയെ ഈ ദേവി ഒരു സുന്ദരിയായ ദേവിയായിരുന്നപ്പോൾ കാളിയുടെ വേഷം കെട്ടിയപ്പോൾ ഭഗവാൻ വെറുതെ തമാശയായി കളിയാക്കിക്കൊണ്ട് ശിവഭഗവാൻ പറഞ്ഞിരുന്നു കാളി കാളി എന്ന് വിളിച്ചു തമാശയ്ക്ക്. അപ്പോൾ ആ ദേവി അപ്പം എന്ത് ചെയ്തു? തപസ് ചെയ്തുകൊണ്ട് തന്റെ ശരീരത്തെ വെളുത്ത നിറത്തിലുള്ളവളാക്കി എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഈ ദേവി കവചമൊക്കെ വായിക്കുമ്പോഴും ധ്യാനം അങ്ങനെയുള്ള ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് ഒരു ഐശ്വര്യവും സൗന്ദര്യവും ഇരട്ടിക്കും എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള മഹാഗൗരിയായ ദേവിയെ വന്ദിക്കുകയാണ്.
നവമം സിദ്ധിതാം പ്രോക്ത നവദുർഗ പ്രകീർത്തിത. ഒമ്പതാമത്തേത് സിദ്ധി ദേവിയാണ്, മോക്ഷത്തെ കൊടുക്കുന്നവൾ. അങ്ങനെ നമ്മൾക്ക് എല്ലാത്തിലും ഉപരി മോക്ഷമാണല്ലോ. അപ്പം എല്ലാത്തിനും ഒടുവ് നമുക്ക് മോക്ഷം കിട്ടണം. അപ്പോൾ ആ മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് സച്ചിദാനന്ദം തന്നെയാണ്. പിന്നെ യാതൊരുവിധ ദുഃഖങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. സുഖദുഃഖങ്ങളുടേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ പോകുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ആ 9 രൂപം ദുർഗയ്ക്ക് ഈ 9 വേദങ്ങളുണ്ട്. നമ്മൾ ഇവിടെ നവരാത്രി സമയത്ത് നമ്മൾ ദുർഗാദേവിയുടെ 9 രൂപങ്ങളെയാണ് ആരാധിക്കുന്നത്. ദുർഗയ്ക്ക് 9 ഭാവങ്ങളായിട്ട് നമ്മൾ ആരാധിക്കാറുണ്ട് 9 ദിവസവും. അപ്പോൾ അതാണ് ഇതിൽ ഇത്രയും പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യണം. അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മൾ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ യഥാർത്ഥ ഫലം ലഭിക്കുന്നത്. ഇനി നമുക്ക് ഇതിവിടെ 5 ശ്ലോകത്തിൽ നിർത്താം. ഇനി അടുത്തത് രണ്ടാം ഭാഗത്തിൽ നമുക്ക് നോക്കാം. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് രണ്ടാം ഭാഗത്തിൽ വായിക്കാം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.